ഹായ്, ഈപാട്ടൊന്നുപാടിനോക്കിയാലോ? എന്നെ കളിയാക്കല്ലേ കേട്ടോ, ഇതല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്. ഓക്കെ, ഞാനൊരു പാട്ട് പാടാൻ പോവാനേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇഷ്ടപ്പെട്ട പാട്ടാണ്, എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാട്ട്. അത് ഒന്ന് പാടാന്ന് വെച്ചു. ഓക്കെ. കുരുത്തോല കൊണ്ടു ഞാൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മെടഞ്ഞുണ്ടാക്കി. അതിലെൻ്റെ ഹൃദയം ഞാൻ ഒളിച്ചു വച്ചു. അതിനൊന്നു മിടിക്കുവാനിടം കൊടുത്തു. ഇളം ചുണ്ടുകൾക്ക് സ്വയം മറന്നു പാടാൻ മുളം തണ്ടിൻ മധുവൂറും സ്വരം കൊടുത്തു. അകലെയങ്ങാകാശം നിറഞ്ഞു കാണാൻ അകക്കണ്ണിൻ നിലാപക്ഷം കടം കൊടുത്തു. ഒടുവിലെൻ മനസ്സൊന്ന് കൊടുത്ത നേരം പൊടുന്നനെ അതിൻ ചീറകനങ്ങിപ്പോയി. അറിയാതെ അതു പൊങ്ങി പറന്നു പോയി. അനന്തമാ വിഹായസിൽ അലിഞ്ഞു പോയി. കുരുത്തോല കിളി പിന്നെ തിരിച്ചു വന്നെൻ ഹൃദയത്തിൽ കൂടുകൂട്ടിയൊളിച്ചിരുന്നു. ഇന്നതാണെൻ മനസ്സിൻ്റെ തളിർച്ചില്ലയിൽ ഇരുന്നേതോ മൃദുരാഗം ശ്രുതി മീട്ടുന്നു. ഇന്നതാണെൻ മനസ്സിൻ്റെ തളിർച്ചില്ലയിൽ ഇരുന്നേതോ മൃദുരാഗം ശ്രുതി മീട്ടുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പാട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി അങ്ങോട്ടേക്ക് പാട്ട് വേണമെന്നാണെങ്കിലും വേണ്ടാന്നാണെങ്കിലും ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. ഓക്കെ.